സൂപ്പർ കപ്പിലെ രണ്ടാം മത്സരത്തിൽ തീർത്തും മോശം പ്രകടനം കാഴ്ചവെച്ച Kerala Blasters Jamshedpur FCക്കെതിരെ 2-നെതിരെ 3 ഗോളിന്റെ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തോൽവിയോടെ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തുമായി. ജംഷഡ്പൂരിനെതിരെ ആദ്യ 20 മിനിറ്റുകൾ മികവ് കാണിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കളിമറന്ന അവസ്ഥയായിരുന്നു. ഒരു നിർണായക നോക്കൌട്ട് മത്സരമായിരുന്നിട്ട് കൂടി വിജയിക്കണമെന്ന ഇന്റൻഷൻ ഒന്നുമില്ലാതെ വെറും അലസമായി കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് ജംഷഡ്പൂർ FCക്കെതിരെ ഗ്രൗണ്ടിൽ കണ്ടത്. പേരുകേട്ട ശക്തമായ പ്രതിരോധ നിരയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട അടപടലം തകരുന്ന കാഴ്ചയാണ് മത്സരത്തിലുടനീളം കാണാൻ സാധിച്ചത്. കൺസീവ് ചെയ്ത ഗോളുകളും പ്രതിരോധ നിരയുടെ പാളിച്ചകളെന്ന് തന്നെ പറയാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയുടെ കാവൽക്കാരൻ സച്ചിൻ സുരേഷിന്റെ കൈകളും ചോരുന്ന കാഴ്ചയും കാണാനിടയായി. 2 പെനാൽറ്റി കൂടി ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ തികച്ചും നാണം കെട്ട തോൽവി തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നേനെ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്ത മത്സരത്തിൽ കാണാം, പാളിച്ചകൾ തിരുത്തി വരാം എന്ന് പറയാൻ ഇനി ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ അവസരമില്ല. അതെ, Kerala Blasters സൂപ്പർ കപ്പിൽ നിന്നും ഒഫീഷ്യലായി തന്നെ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ചിലർക്ക് സംശയങ്ങളുണ്ടാവും, ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ഒരു മത്സരം കൂടി ബാക്കിയില്ലേ എന്ന്. അതിൽ മികച്ച ഗോൾ മാർജിനിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും ജംഷഡ്പൂരിന്റെ അടുത്ത മത്സരത്തിൽ അവർ തോൽക്കുകയും ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ചെറിയ സാധ്യതകളില്ലേ എന്ന്. എന്നാൽ മികച്ച ഗോൾ മാർജിനിലുള്ള വിജയമൊക്കെ സെക്കൻഡറി ഫാക്ടർ മാത്രമാണ്. രണ്ട് ടീമുകൾ പോയിന്റ് പട്ടികയിൽ തുല്യരായി വന്നാൽ പ്രൈമറി ഫാക്ടർ ഇരു ടീമുകളും ഹെഡ് ടു ഹെഡ് ഏറ്റുമുട്ടിയപ്പോൾ ആര് വിജയിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇനി എത്ര ഗോളിന് ജയിച്ചാലും ജംഷഡ്പൂർ അടുത്ത മത്സരത്തിൽ തോറ്റാലും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി അവസരമില്ല. ജംഷഡ്പൂർ ഗ്രൂപ്പ് ബിയിൽ നിന്നും സെമി ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത കാവിലെ പാട്ട് മത്സരത്തിൽ കാണാമെന്ന് പറയും പോലെ ISLന്റെ രണ്ടാം പാദ മത്സരത്തിൽ കാണാം. അവിടെയെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.